പക്ഷേ ചികിത്സിക്കണമെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം അതേപോലെ ചെയ്യേണ്ടി വരും. ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്ന്, കൃത്യമായിട്ട് പഥ്യം പാലിക്കേണ്ടി വരും. പഥ്യം എന്ന് പറയുന്നത് ആ രോഗി മാത്രമല്ല, ആ രോഗിയോടൊപ്പം ആ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും പരിപൂർണമായിട്ടും പഥ്യം പാലിക്കേണ്ടി വരും. ആ പരിപൂർണമായ പഥ്യം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും വെജിറ്റേറിയൻ ആവേണ്ടി വരും ആ വീട്ടിലുള്ള മുഴുവൻ ആളുകളും. നിങ്ങൾക്കത് കഴിയുമോ എന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. ചില ആളുകൾ പറയും, ഞങ്ങളുടെ ഉമ്മാക്കാണ് അല്ലെങ്കിൽ വാപ്പാക്കാണ്, അച്ഛനാണ്, അമ്മയ്ക്കാണ് രോഗം, അല്ലെങ്കിൽ ഞങ്ങളുടെ ഭാര്യക്കാണ്, ഭർത്താവിനാണ്, കുട്ടികൾക്കാണ് രോഗം. ഞങ്ങൾ മുഴുവനും മുഴുവൻ ആളുകളും എന്തിനാണ് പഥ്യമെടുക്കുന്നത് എന്ന് എന്നോ എന്നോട് പലരും ചോദിക്കാറുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത്, മുഴുവൻ ആളുകളും പഥ്യം എടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നിങ്ങളെ ചികിത്സിക്കാൻ പറ്റൂ, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ രോഗം മാറാൻ പോകുന്നുള്ളൂ. അതല്ലെങ്കിൽ വെറുതെ നിങ്ങളുടെ സമയം പോകും, നിങ്ങളുടെ പൈസ നഷ്ടമാകും. നാളെ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ പോയി കുത്തിയിടുന്നത് എന്നെ തന്നെ കുറ്റം പറയുകയും ചെയ്യും. അവൻ്റെ അടുത്ത് പോയിട്ട് ചികിത്സ നടത്തി വെറുതെ പൈസ പോയി സമയം പോയി ഒരു കാര്യമില്ലെന്ന്. പക്ഷേ നിങ്ങളൊരു സ്ഥലത്തും പറയില്ല അയാൾ പറഞ്ഞതുപോലെ ഞങ്ങൾ ചെയ്തിട്ടില്ല എന്ന്. നിങ്ങൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാതെ കൊണ്ടാണ് ഈ രോഗമൊന്നും മാറാത്തത്. ഇപ്പം തന്നെ നിങ്ങൾ ഇവിടെ ഇപ്പോൾ കുറേ ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. എല്ലാ ആളുകളുടെയും ഏറ്റവും ദുരിതപൂർണമായ അല്ലെങ്കിൽ ഏറ്റവും മോശമായ അവസ്ഥയിലേക്ക് ഇവിടെ വന്നിട്ടുണ്ടാവുക. അതായത് കാലൊക്കെ മുറിച്ചു കളയാൻ പറയുന്ന ഒരവസ്ഥയിലായിരിക്കും ഇവിടെ ഇരിക്കുന്ന പലരും വന്നിട്ടുണ്ടാവുക. അതാണ് മോശമായ അവസ്ഥ എന്ന് പറയുന്നത്. ആ സമയത്ത് ഞാൻ നിങ്ങളോട് പറയുന്നു, ഇത് ശരിയാവും, ഇത് മാറും, ഞാനാണ് പറയുന്നത് എന്ന് പറയുമ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇയാളിത് വെറുതെ പറയുന്നതായിരിക്കില്ല, ഇത് ശരിയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും ഞങ്ങൾ അയാൾ പറയുന്നത് പോലെ കേൾക്കാം എന്നൊരു തോന്നൽ നിങ്ങൾക്കുണ്ടാവണം. പലപ്പോഴും അതുണ്ടാവാറില്ല. വീട്ടിൽ ചിലപ്പം അമ്മയ്ക്കായിരിക്കും അസുഖം, അമ്മയുടെ കാലൊക്കെ മുറിച്ച് മാറ്റാനായിട്ടുണ്ടാവും. ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തും. അപ്പം ഞാനിങ്ങനെ നോക്കിയിട്ട് അവരോട് പറയും, ഇപ്പോൾ ഡോക്ടർ എന്താ ചോ പറയുന്നതെന്ന് ചോദിക്കും. അപ്പോൾ പറയും, ഉസ്താദെ കാല് മുറിക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്, ലക്ഷക്കണക്കിന് രൂപ അമ്മക്ക് വേണ്ടി ചെലവഴിച്ചു, പക്ഷേ ഒരു രക്ഷയില്ല, ഇനിയിപ്പോൾ കാല് മുറിക്കണം എന്ന് പറയും. ഞാൻ ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് ഇങ്ങനെ നോക്കിയിട്ട് പറയും, ഇനി മുറിക്കണ്ട, ഞാനാണ് പറയുന്നത്, ഇത് മാറും, ഇത് ഉണങ്ങും, നിങ്ങൾക്ക് സുഖമായിട്ട് ജീവിക്കാൻ പറ്റും എന്ന് പറയുമ്പോൾ ആ അമ്മക്ക് വലിയ സന്തോഷമാവും, അല്ലെങ്കിൽ ആ ഉമ്മയ്ക്ക്, അല്ലെങ്കിൽ അച്ഛന് വാപ്പയ്ക്കൊക്കെ വലിയ സന്തോഷം. കാരണം കാല് മുറിക്കാണ്ട് രക്ഷപ്പെടുകയാണല്ലോ. അപ്പോൾ അവർ പറയും, നിങ്ങൾ പറയുന്നത് എന്തും ഞാൻ ചെയ്യാന്ന് പറയും, ഈ അമ്മ പറയും. അപ്പോൾ ഞാൻ ഒന്നുകൂടെ നോക്കിയിട്ട് പറയും, അമ്മേ ഇല്ല, ഈ സമയം മുതൽ നിങ്ങളിനി പഥ്യത്തിലാണ്, നിങ്ങൾ മാത്രമല്ല നിങ്ങളോടൊപ്പമുള്ള ഈ മുഴുവൻ ആളുകളും പൂർണ്ണമായിട്ടും വെജിറ്റേറിയൻ ആവേണ്ടി വരുന്നു. അപ്പോൾ അമ്മ പറയും, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറയും. പക്ഷേ ഈ മക്കളുണ്ടല്ലോ, ഈ അമ്മയുടെ മക്കൾ, മക്കളെ മക്കൾ, അല്ലെങ്കിൽ അമ്മയുടെ ഭർത്താവ്, ആളുകളൊക്കെ അവരൊന്നും മിണ്ടാണ്ടിരിക്കും. ഞാൻ വീണ്ടും അത് പറയുമ്പോൾ അവർ പറയും, ഈ അമ്മക്കാണല്ലോ അസുഖം, ഞങ്ങളെന്തിനാണ് ഈ പഥ്യം എടുക്കുന്നത്, ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കുന്നതിന് എന്താ പ്രശ്നമുള്ളത്? അപ്പം ഞാൻ പറയും, അത് ശരിയാവില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചികിത്സിച്ചാൽ മതി, നിങ്ങൾ പഥ്യം എടുക്കേണ്ടി വരും. അപ്പോൾ അവരെന്താ ചെയ്യുക അറിയോ, പൈസ വേണമെങ്കിൽ എത്രയും തരാം, അല്ലെങ്കിൽ ഇവിടെ കുറച്ച് ദിവസം അഡ്മിറ്റ് ചെയ്യാം, പക്ഷെ ഞങ്ങൾ പഥ്യമൊന്നും എടുക്കില്ല, നിങ്ങൾക്ക് അമ്മയെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്തുന്നു. ഞാൻ പറയും, പറ്റില്ല, നിങ്ങൾ പോയിക്കോളൂ. അവർ തിരിച്ചു പോകും. അന്നോ പിറ്റത്തെ ദിവസമോ അമ്മയുടെ കാല് മുറിച്ച് മാറ്റും. ചിലപ്പോൾ അമ്മ രക്ഷപ്പെടും, അല്ലെങ്കിൽ അമ്മ കുറച്ച് ദിവസം കഴിയുമ്പോൾ മരിച്ചു പോകും. ഇതാണ് ഇവിടെ എപ്പോഴും നടക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും ചികിത്സയ്ക്ക് മുമ്പേ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നത്. ഞാൻ ഒരിക്കലും തന്നെ നിങ്ങളെ ചികിത്സിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളേ അല്ല. അങ്ങനെ അങ്ങനെ എൻ്റെ മനസ്സിൽ പോലുമില്ല. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഉറങ്ങി എഴുന്നേറ്റിട്ട് ഇങ്ങനെ പായയിൽ ഇങ്ങനെ കുത്തിയിരിക്കും കുറേ സമയം. അപ്പോൾ ഇങ്ങനെ ഇരുന്നിട്ട് ആലോചിക്കും, ഞാൻ ഇന്ന് ഇങ്ങോട്ട് പോകണം, ഇവിടത്തേക്ക് വരണമെന്നിങ്ങനെ വെറുതെ ചിന്തിക്കും. പോണോ, എന്തിനാ ഇങ്ങനെ പോകുന്നത്, ഒരു വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ചിലപ്പോൾ വീട്ടിലാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ പറയും, അല്ല ഇന്ന് ഡ്യൂട്ടിയുള്ള ദിവസമാണല്ലോ, പോകണ്ടേ, അവിടെ ഒരുപാട് ആളുണ്ടാവില്ലേ. ആ ഒരുപാട് ആൾക്കാരുണ്ടാവില്ലേ എന്നുള്ള പറച്ചിൽ കാരണം മാത്രമാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നത്. കാരണം നിങ്ങൾ ഇന്ത്യയുടെ പല ഭാഗം, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയുടെ പല ഭാഗത്തും വന്ന ആൾക്കാരുണ്ടാവും. വിദേശ രാജ്യങ്ങളിൽ വന്ന് അവിടുന്ന് വന്നിട്ട് ഇവിടെ റൂമെടുത്ത് ഇവിടെ എവിടെയെങ്കിലും താമസിച്ചിട്ട് എന്നെ കാണാൻ വരുന്ന ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടാവുമല്ലോ. ഞാൻ ചികിത്സിച്ചില്ലെങ്കിലും അവരോട് കാര്യങ്ങൾ പറഞ്ഞാൽ അവർ പോകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എല്ലാ ദിവസവും ഇങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കൊരു കൃത്യസമയം ഉണ്ടാവാറുമില്ല. ഞാൻ സാധാരണ പത്ത് മണിക്കാണ് ഇവിടെ എത്തേണ്ടത്. പക്ഷേ റോഡൊക്കെ ബ്ലോക്കായി കഴിഞ്ഞാൽ ചിലപ്പോൾ പത്തര പതിനൊന്ന്, ഇപ്പോൾ പതിനൊന്ന് മണിയായി, അങ്ങനെ സമയം വൈകിട്ടൊക്കെ വരും. അതും അതിനും ഒരു കാരണം ഇത് തന്നെയാണ്, എനിക്കൊരു താല്പര്യമില്ല നിങ്ങളെ ചികിത്സിക്കാൻ. അപ്പം നിങ്ങളെ ചികിത്സിക്കും, പക്ഷെ ചികിത്സിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെന്ത് വേണം, ഈ പഥ്യം പാലിക്കേണ്ടി വരും. അത് രോഗിയല്ല, ആ രോഗിയുടെ ഒപ്പമുള്ള മുഴുവൻ ആളുകളും എല്ലാവരും പഥ്യത്തിലേക്ക് പോകേണ്ടി വരും. അത് നിങ്ങൾക്ക് കഴിയുമെന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്.